ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് Nazia Boutique-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് small to four X size വരെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ സെറ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് കൊടുത്തിട്ടുള്ള ഒരു സെറ്റാണ്. അതും നല്ല അടിപൊളി കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണിക്കുന്നതാണെങ്കിലും ത്രീ പീസ് സെറ്റ് തന്നെയാണ് വരുന്നത്. ടോപ്പ്, പാൻറ്റ്, ഷോളായിട്ട് വരുന്ന ഷോളിൽ നല്ല രീതിയിലൊരു പ്രിൻറ്റ് വരുന്ന ഒരു ടൈപ്പാണ്. ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി പ്രിൻറ്റിൽ പെട്ട ഷോളിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതും അഫോർഡബിൾ റേഞ്ചിലുള്ള കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഡബിൾ എക്സ് സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു റെഡും ഈ ബ്ലാക്കൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ക്ലോത്താണ്. ടു തൗസൻഡിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് അറിയാൻ പറ്റും. നല്ല അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നത്. ഇതൊക്കെ നോർമൽ എ ലൈൻ ടോപ്പിൽ പെട്ട കളക്ഷൻസ് ആണ്. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും കളക്ഷൻസ് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. WhatsApp number seven zero one two zero five eight three one two എന്ന സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വാട്സപ്പിൽ പറഞ്ഞു തരും. ഓൺലൈൻ പേയ്മെൻ്റ് ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ നമ്മൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇനി ഫാസ്റ്റായിട്ട് കൊറിയർ നിങ്ങളെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ D T D C courier വഴിയും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് വഴി അയച്ചു തരണം എന്നുള്ളതൊക്കെ അത് ഓർഡർ ചെയ്യുന്ന ടൈമിൽ നമ്മളോട് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പം ആ രീതിയിൽ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആയിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസും നമ്മുടെ കളക്ഷൻസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈക്കും കമൻസൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ലൈക്ക് ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ കൊണ്ട് നമുക്ക് അത്രയും ഒരു എന്താ എന്താണെന്നിപ്പോൾ പറയുക, അത്രയും നല്ലൊരു ബെനിഫിറ്റാണ് കിട്ടുന്നത്. കാരണം നിങ്ങൾ ഒരു ലൈക്കും കമൻസൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് റെക്കമെൻഡേഷൻ ചെയ്ത് പോകും. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു ഉപകാരമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരോടും ലൈക്കും കമൻസും ഒക്കെ ചെയ്യാൻ പറയുന്നത്. നല്ല കിടിലൻ കളക്ഷൻസ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ജസ്റ്റ് എന്തെങ്കിലും ചെറിയൊരു കമൻസ് ഇട്ടാലും മതി. നമുക്ക് വലിയ രീതിയിൽ നിങ്ങൾ കൂടുതൽ കമൻസ് എഴുതി വിടണമെന്നില്ല. ജസ്റ്റ് ഒരു സ്റ്റിക്കർ ഇട്ടാലും നമുക്ക് ഓക്കെയാണ്.
കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേരും കാണുന്നത് നമ്മുടെ വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് ആണ്, അപ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ഓരോ ദിവസം നമ്മൾ ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആകാൻ ശ്രമിക്കുന്നുണ്ട്. മാക്സിമം ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് തുടർന്ന് നല്ല കളക്ഷൻസൊക്കെ കൊണ്ടുവരാനും നിങ്ങൾക്ക് മുന്നിൽ അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരാനൊക്കെ പറ്റുള്ളൂ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വിലയിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ജോയിൻ ആയിക്കോളൂ കേട്ടോ. കാരണം നമ്മൾ ഡെയിലി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. യൂട്യൂബിൽ നിന്ന് വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് നമുക്ക് ഓർഡേഴ്സ് തരുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് thanks അവർക്കൊക്കെ. ഒരു ഒരുവിധം കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കുന്നുണ്ട്. അവർക്കൊക്കെ കയ്യിൽ ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫീഡ്ബാക്കും അറിയിക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നിങ്ങൾ നമ്മളെ വിശ്വസിച്ചിട്ടല്ലേ നമുക്ക് പേയ്മെൻറ്റൊക്കെ ചെയ്തിട്ട് ഓർഡേഴ്സ് തന്നിട്ട് നിങ്ങൾക്കത് ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളെല്ലാവരും നമ്മളെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തുടക്കക്കാരാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടക്കമാണെങ്കിലും എപ്പോഴാണെങ്കിലും നിങ്ങളുടെ സപ്പോർട്ട് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതില്ലാതെ നമ്മൾ എത്ര വീഡിയോ ചെയ്തിട്ടും എത്ര നല്ല വീഡിയോ ആണെങ്കിലും എന്ത് വീഡിയോ ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം നിങ്ങളാണ് നമ്മളെ ഉയർച്ചയ്ക്കൊക്കെ കാരണം. ഇത്രയും നമ്മൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ തുടർന്ന് നല്ല രീതിയിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അഭിപ്രായങ്ങൾ കമൻസായിട്ട് പറയാം. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.